കരാർ കാലാവധി പൂർത്തിയാകും മുമ്പേ കണ്ണംകുളം പ്രധാനി റോഡ് തകർന്നു. കരാറുകാരൻ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന പരാതി.
കിഴക്കഞ്ചേരി, വടക്കഞ്ചേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കണ്ണംകുളം പ്രധാനി റോഡാണ് തകർന്നിരിക്കുന്നത്. നിർമ്മാണം നടത്തി അധികം വൈകാതെ റോഡ് തകർന്നതോടെ വാഹനയാത്രികർ ഉൾപ്പെടെ ദുരിതത്തിലായിരിക്കുകയാണ്. റോഡ് അറ്റകുറ്റപ്പണി നടത്തണമെന്ന പ്രദേശവാസികൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും കരാറുകാരൻ തിരിഞ്ഞു നോക്കുന്നില്ല. കരാറിൽ 5 വർഷം അറ്റകുറ്റപ്പണി നടത്തണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും പാലിക്കപ്പെടുന്നില്ല. കണ്ണംകുളത്ത് ട്രാൻസ്ഫോമറിന് സമീപം ഇറക്കത്തിൽ റോഡ് പൂർണ്ണമായും ഒലിച്ചുപോയി വൻ കുഴികൾ രൂപപ്പെട്ടു. ഇവിടെ വാഹനങ്ങൾ കുഴിയിൽ കയറിയിറങ്ങിപ്പോവാൻ ബുദ്ധിമുട്ടുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും വർദ്ധിച്ചു. ചിറാംപാടത്തും റോഡ് കുണ്ടും കുഴിയുമായി ചെളി മൂടിക്കിടക്കുകയാണ്. മലയോര മേഖലയായ പാലക്കുഴി, പനങ്കുറ്റി, വാൽക്കുളമ്പ്, ഒറവത്തൂർ, കണ്ണംകുളം, ആനക്കുഴിപ്പാടം, ചെങ്ങാനി ഭാഗങ്ങളിൽ നിന്ന് പച്ചക്കറി മുതൽ കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ഇതുവഴിയാണ് വടക്കഞ്ചേരിയിലേക്കും ദേശീയപാത വഴിയും കൊണ്ടുപോകുന്നത്. ക്ഷേത്രവും പള്ളിയും മില്ലുകളുമുള്ള പ്രധാന പാതയായിട്ടും പാത നന്നാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല. പാത കടന്നുപോകുന്ന പ്രധാന ഭാഗങ്ങളെല്ലാം തകർന്നു കിടക്കുകയാണ്. റോഡിന്റെ കുഴിയടയ്ക്കാതെ റീടാറിംഗ് നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. UTV news, Palakkad.